സർക്കാർ തലത്തിലും അല്ലാത്ത തലത്തിലും നടക്കുന്ന ആ തിരിമറികൾ തുറന്നു കാണിക്കുന്നതാണ് മറിമായം. ആ മറിമായം തന്നെയാണ് ഇതും. ഇതും തുറന്നു കാണിക്കുക.
നല്ല സിനിമ, ഫാമിലിക്ക് കാണാൻ പറ്റിയ സിനിമ. ഞാൻ തൃശ്ശൂരിൽ നിന്ന് തന്നെ, തൃശ്ശൂരിൽ നിന്ന് തന്നെ കാണാൻ. തൃശ്ശൂരിൽ നിന്ന് 15 കിലോമീറ്റർ തിരൂര് മെഡിക്കൽ കോളേജ് കഴിഞ്ഞ് തന്നെ ഇത് കാണാൻ വേണ്ടി വന്ന 10:30-ക്ക് എത്തിയെന്നാലും പടം സൂപ്പറായിട്ടുണ്ട്. എല്ലാവിധ ആശംസകളും. സിനിമ അടിപൊളിയായിട്ട് തോന്നുന്നു.
ഒരുപാട് ചിരിച്ചോ പടം കണ്ടിട്ട്?
ചിരിക്കാനുണ്ട്, ചിന്തിക്കാനുണ്ട്, കരയാനുണ്ട്, എല്ലാം ഉണ്ട്. കുടുംബകഥ എല്ലാം ഉണ്ട്. അടിപൊളി.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? എന്താ ഒരു സിനിമയിലൊരു കണ്ടിട്ടെന്താ തോന്നിയത്?
മറിമായത്തിന്റെ മേലാണോ?
അതുപോലെ തന്നെ ഉണ്ട്. പക്ഷെ അതിൽ അഭിനയിച്ച എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്. എല്ലാം കണ്ടിരിക്കാൻ തോന്നും. കോമഡി ഉണ്ട് എല്ലാവരും.
മണിയേട്ടാ നമസ്കാരം. ഗംഭീര റെസ്പോൺസ് ആണ് ഇപ്പൊ വരുന്നത്.
എല്ലാവരും ഭയങ്കര ഇഷ്ടമായി പറയുന്നു. വലിയ സന്തോഷം. കൂടുതൽ ആളുകൾ തിയേറ്ററിൽ വരിക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും കണ്ട ആളുകൾക്കെല്ലാം ഭയങ്കര നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ആളുകൾ തിയേറ്ററിൽ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവരും വന്ന് തിയേറ്ററിൽ വന്നിട്ട് സിനിമ കാണണം.
ശരിക്കും പറഞ്ഞാല് മറിമായത്തിന്റെ ഒരു 10 ഇരട്ടിയാണെന്ന് ആൾക്കാർ പറയുന്നുണ്ട്. മറിമായത്തിന്
പോലെ ആവില്ലെന്നാണ് ആളുകൾ സംശയിക്കുന്നത്. അങ്ങനെ കേൾക്കാൻ കഴിയുന്ന ഒരുപാട് സന്തോഷം. അപ്പോൾ കണ്ടവരെല്ലാം വളരെ സന്തോഷത്തിലാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം ചെറുതല്ല. എല്ലാവരും കുടുംബസമേതം തിയേറ്ററിൽ വന്ന് കാണണം. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും ഒക്കെ പറയണം. ഞങ്ങൾ മറിമായം ടീമിനെ അനുഗ്രഹിക്കണം. പഞ്ചായത്ത് ടീമിനെ വിജയിപ്പിക്കണം.
ഈ മണികണ്ഠൻ ചേട്ടൻ തിയേറ്ററിന്റെ പുറത്ത്, ഈ തിയേറ്ററിന്റെ പുറത്ത് ഒരു കുഞ്ഞ് ജനിക്കുന്ന ഒരു ഫീലായിരുന്നു നിന്നത്. അത്ര ടെൻഷൻ അടിച്ചായിരുന്നു നിന്നത്. അപ്പോ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഫീൽ എന്താണ്?
ഭയങ്കര സന്തോഷം.
അഭിപ്രായങ്ങളൊക്കെ?
നല്ല സന്തോഷം. എല്ലാവരും നല്ല
ആൺകുട്ടി, അത് ആൺകുട്ടി.
നമ്മളാ പ്രൊഡ്യൂസർ സാറേ എങ്ങനെയുണ്ട് ഇവര് വിശ്വാസം?
ഞങ്ങൾ അധ്വാനത്തിന്റെ പ്രതിഫലം
ചേച്ചി എങ്ങനെയുണ്ട്?
അത് ബാക്കിലേക്ക്.
എങ്ങനെയുണ്ട്?
ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രേക്ഷക എന്നുള്ള നിലയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതൊരു സന്തോഷമാണ് ശരിക്കും പറയാ. ഒരുപാട് എന്നെ സംബന്ധിച്ച് പേഴ്സണലി ഒരുപാട് നാളിന് ശേഷമാണ് സിനിമ തന്നെ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു സന്തോഷമുണ്ട്. അത് എൻ്റെ കുടുംബങ്ങളോടൊപ്പം തന്നെ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ആൻഡ് നമ്മുടെ പ്രൊഡ്യൂസേഴ്സിനോട് ഒരുപാട് സ്നേഹം. കാരണം ഞങ്ങളെ പോലെയുള്ളവരുടെയൊക്കെ സിനിമ എടുക്കാൻ തയ്യാറായി മുന്നോട്ട് വരിക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു അനുഗ്രഹമാണ്. ഒരുപാട് സന്തോഷം.
കഴിഞ്ഞിരിക്കുകയാണ്. എന്താണൊരു അഭിപ്രായങ്ങൾ കേട്ട് ഒരു എക്സൈറ്റ്മെന്റ് എങ്ങനെയാണ്? അത് മോശമാണ്.
ഉള്ളവരുടെ ഒരു ഫീഡ്ബാക്ക് കിട്ടിയിട്ടുണ്ടാവും.
അതെ അതെ.
ഞങ്ങള് അവരെ നോക്കിക്കൊണ്ടിരിക്കുക, അവരെന്താണ് പറയണതെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നല്ല നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഹാപ്പിയാണ്.
ആ
പിന്നെ നമ്മുടെ പടത്തിനെ കുറിച്ച് നമ്മൾ തന്നെ അഭിപ്രായം പറയുന്നത്.
അതെ, അല്ല ചില ആൾക്കാര് ചിരിച്ചിട്ട് വരുന്നു, ചിലവർ കരഞ്ഞിട്ട് വരുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പൊ പല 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 ഇമോഷൻസ് ആണ് പടത്തില് വന്നു പോകുന്നതെന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതൊക്കെ നമ്മൾ ഈ പ്ലാൻ ചെയ്ത സംഗതികളൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ടെന്നുള്ള വലിയ സന്തോഷം.
അതെ അതെ
പിന്നെ മണികണ്ഠേട്ടന്റെയും സലീമിന്റെ ഒരു കന്നി ചിത്രം എന്ന് വേണമെങ്കിൽ പറയാം.
അതെ
പിന്നെ പല ഇതിലൊക്കെ നിന്നിട്ടുണ്ടെങ്കിലും അവരുടെ ആദ്യത്തെ ഒരു സിനിമ എന്നുള്ള നിലയ്ക്ക് ആ മറിമായ ടീമിനെ വെച്ച് ചെയ്യുന്ന ഒരു സിനിമ എന്നുള്ളതിന്റെ ഭയം നമുക്ക് നല്ലപോലെ ഉണ്ടായിരുന്നു. കാരണം എല്ലാവരും ആക്ടേഴ്സൊക്കെ തന്നെയാണ്.
അതെ
പക്ഷെ സിനിമയിലേക്ക് വരുമ്പോൾ, ബിഗ് സ്ക്രീനിലേക്ക് വരുമ്പോൾ പ്രേക്ഷകരെങ്ങനെയാണ് ഞങ്ങളെ സ്വീകരിക്കുക എന്നുള്ളൊരു നല്ല ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
അതെ.
ഇപ്പോൾ പ്രേക്ഷകരുടെ അഭിപ്രായം കേട്ടപ്പോൾ അത് തീർന്നു. വളരെ ഹാപ്പിയാണ്.
എല്ലാരും ചോദിക്കുന്നത് മറിമായം പോലെ ഇരിക്കുന്നു എന്നുള്ള രീതിയിലാണ് എല്ലാരും ചോദിക്കുന്നത്.
അതെ
പക്ഷെ ഇപ്പൊ പറഞ്ഞ ആൾക്കാർ പറയുന്നത് മറിമായത്തിനൊക്കെയും 10 ഇരട്ടി സിനിമയിലുണ്ടെന്നാണ് പറയുന്നത്.
അതെ, അതാണ് നമുക്ക് വേണ്ടത്. നമുക്ക് അത് കിട്ടേണ്ടത് അത് തന്നെയാണ്.
അതെ
കാരണം എല്ലാവരും ഈ മറിമായത്തിന്റെ തന്നെ ഒരു പതിപ്പായിരിക്കും എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അതല്ല എന്ന് പറയുന്നത് തന്നെ നമുക്ക് വലിയൊരു വിജയമായിട്ട് കാണാണ്. നമ്മൾ വലിയൊരു കൊട്ടിഘോഷിക്കാൻ മാത്രമുള്ള വലിയ അവകാശവാദങ്ങളൊന്നും പറയാത്ത ഒരു കൊച്ചു സിനിമയാണ്.
അതെ
അപ്പൊ ആളുകളെ നെഞ്ചോട് ചേർക്കുന്നു, ഇത്രയും ഇഷ്ടം പറയുന്നു എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിജയമാണ്. വളരെ സന്തോഷം.
ഭയങ്കര സന്തോഷത്തിലാണല്ലോ എല്ലാവരും തന്നെ.
അതെ.
എന്താണ് ഫീൽ ചെയ്യുന്നത്?
അല്ല, ഒരുപാട് നാളായിട്ടുള്ള നമ്മുടെ ഒരു വലിയ പ്രയത്നത്തിന്റെ ഫലല്ലേ, അപ്പൊ ഭയങ്കര സന്തോഷം.
അതെ അതെ. ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് ചില ആൾക്കാർ കരഞ്ഞിട്ട് വരുന്നു, ചില ആൾക്കാർ നല്ല പൊട്ടിച്ചിരിച്ചിട്ട് വരുന്നു. അപ്പൊ എല്ലാ രീതിയിലും കണക്ട് ചെയ്തിട്ടുണ്ട് പ്രേക്ഷകർക്ക്.
അതെ അതെ, നമ്മള് അത് അങ്ങനെ തന്നെയല്ലേ നമുക്ക് പറ്റുള്ളൂ.
ആ ഒരു
കാര്യം എപ്പോഴും ഒരു 22 മിനിറ്റ് മറിമായം കാണുന്ന ഒരു ഇതില് നമുക്ക് ബിഗ് സ്ക്രീനിൽ ഒരിക്കലും പറ്റില്ല.
അതെ,
സിനിമയുടെ ചേരുവകൾ വേണം. അത് നിർബന്ധമായി ഫാമിലിക്ക് കാണാൻ പറ്റുന്നതാകണം എന്നൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അത് വർക്കൗട്ട് ആയി എന്നുള്ളതാണ് കണ്ടിറങ്ങുന്ന ആൾക്കാരിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
പലവിധ ആശംസകൾ.
Thank you. ആ ഒരു ടീം വരുമ്പോൾ നമുക്കറിയാലോ, എന്തായാലും വെറുതെ ആയിരിക്കില്ല എന്നുള്ളൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. അതിനതൊരു 101% നീതി പുലർത്തിയ സിനിമ തന്നെയാണ്. നല്ല സിനിമയാണ്. ഇടയ്ക്ക് ഇങ്ങനത്തെ ലൈറ്റുമായിട്ടുള്ള നമ്മുടെയൊക്കെ കഥകളെ തോന്നിപ്പിക്കുന്ന കഥകളുള്ള സിനിമകളും കൂടെ കാണേണ്ടത് ആവശ്യമാണ്. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു.